Hi guys, welcome back my channel. ഇതാണ് മനാമയിലെ വാട്ടർ ഗാർഡൻ പാർക്ക്. പക്ഷെ ഇതല്ല എൻട്രൻസ്, ശരിക്കുള്ള എൻട്രൻസ് ഈ സൈഡല്ല ഗൈസ്. ഈ പാർക്കിന്റെ എൻട്രൻസ് ഓൾറെഡി ഇവിടെ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ അത് അടച്ചിട്ടേക്കാണ്. ഇപ്പോൾ എന്റെ എൻട്രൻസിലോട്ട് പോകണമെങ്കിൽ ഈ വഴി ഒരുപാട് അങ്ങോട്ട് ചുറ്റേണ്ടി വരും. ഇതാണ് പാർക്കിന്റെ ഔട്ട് സൈഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അകത്ത് ഇതിനകത്ത് കൂടെ നോക്കിയാൽ കാണാൻ പറ്റും. ലാസ്റ്റ് നമ്മളതിന്റെ എൻട്രൻസ് എത്തിയിട്ടുണ്ട്. ഇതാണ് വാട്ടർ ഗാർഡന്റെ മെയിൻ എൻട്രൻസ്. അത്യാവശ്യം നല്ല തിരക്കാണ്, കാരണം ഓൾറെഡി വെള്ളിയാഴ്ച ആയതുകൊണ്ട് പാർക്കിംഗ് ഓൾമോസ്റ്റ് ഫുള്ളാണ്. മുമ്പിൽ തന്നെ നല്ല ഒരു അടിപൊളി എൻട്രൻസ് തന്നെ ഉണ്ട്. ഒരു കവാടം പോലെ തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇത് ഈ ലേക്കിന്റെ മാപ്പാണ്. അതായത് നമ്മൾ കയറാൻ പോണത് ഇങ്ങനെയാണ്. ഇതാണ് ലേക്കിന്റെ യഥാർത്ഥ ചിത്രം. രണ്ടൊരു രണ്ട് ലേക്ക് ഒരു ചുറ്റും മൊത്തം പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാക്കി വെച്ചേക്കുന്ന ഒരു അടിപൊളി പാർക്ക് തന്നെയാണ്. അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. Guys, just three hundred fils മാത്രമേ ഉള്ളൂ ഇവിടേക്കുള്ള എൻട്രി പാസ്. ഒരു അടിപൊളി പാർക്ക് തന്നെ ഉണ്ട്. കാരണം കപ്പിൾസിനൊക്കെ വന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരുപാട് സ്പോട്ട് ഇവിടെ ഉണ്ട്. നല്ല പച്ചപ്പ്, ഹരിതാപ, എല്ലാ സെറ്റപ്പും ഉണ്ട്. ആ, ഇതൊക്കെ ഇരിക്കാനായിട്ട്, ഇരുന്ന് ഫോട്ടോ എടുക്കാനും റിലാക്സ് ചെയ്യാനായിട്ടുള്ളൊരു ഏരിയ. ഇവിടെ സീറ്റിങ് കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്, അടിപൊളിയാണ്. നടന്ന് കാണാനായിട്ടുള്ള എല്ലാത്തരം. ആ ലേക്ക് ഈ സൈഡല്ല, ലേക്ക് ആ സൈഡാണ്. വീക്കെൻഡും കൂടെ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ തന്റെ പായയും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വന്ന് ഫുഡൊക്കെ കഴിച്ച് എൻജോയ്മെൻ്റ് ആയിട്ട് തന്നെയാണ് എല്ലാവരും ഇങ്ങോട്ട് വന്നേക്കണത്.
വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഓൾറെഡി ഇവിടെ നല്ല തിരക്കാണ്. ഫ്രണ്ടിലത്തെ പാർക്കിങ് കണ്ടാൽ അറിയാം, അതിന് മാത്രം ആൾക്കാരുണ്ട്. വെറും മുന്നൂറ് ദിവസം മാത്രമേ ഉള്ളൂ ഇവിടുത്തെ എൻട്രി പാസ്. അവിടെ ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, പോപ്കോൺ, കോഫി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസ്റ്റോറൻ്റാണ് ഡോണേഴ്സ് വണ്ടേഴ്സ്. കുട്ടികൾക്കായിട്ടുള്ളൊരു ചെറിയ പാർക്ക് ഉണ്ട് ഓൾറെഡി, അത് ആ സൈഡിലാണ്. ഇത് നേരെ ലേക്ക്, സ്ട്രൈറ്റ് ടു ലേക്ക്. ഇവിടെ ഒരു സ്തൂപമുണ്ട്, എന്തിട്ടാണെന്ന് അറിയാൻ പാടില്ല, എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോന്ന് നോക്കാം. നൈസായിട്ടുണ്ട്, ഒരു നൈസ് സീറ്റിംഗ് സംഭവമാണ്. ഒരു ട്രീൻ്റെ ബാക്കിൽ ലൈറ്റ് സെറ്റപ്പൊക്കെ പൊളി. വാ, ഒരു രക്ഷയില്ലാത്ത ലേക്ക് എൻ്റെ പൊന്നു. അടിപൊളി. ബഹ്റൈനിൽ വന്നിട്ട് വർഷങ്ങളായിട്ട് എനിക്ക് ഇപ്പോഴാണ് ഈ ലേക്കൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നത്. ഇപ്പോഴാണ് വന്നത് ഇങ്ങനെ. അടിപൊളിയാണ് ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ. ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സൂപ്പർ ലേക്ക്, നല്ലൊരു സ്പോട്ട് തന്നെയാണ്. ആ സൈഡിലൊരു അരയന്നം നിൽക്കുന്നുണ്ട്, കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. അത്യാവശ്യം മീനുകളും ഓൾറെഡി ഇതിനകത്തുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിരിപ്പുണ്ട് ലേക്കിൻ്റെ. ഒരു നാട്ടിലത്തേക്കൊരു നൈസ് സെറ്റപ്പ്, ഒരു സൂപ്പർ ബ്രിഡ്ജ് ഉണ്ട് ഇവിടെ.
ഫോട്ടോ പോസ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്പോട്ടുണ്ട്. മുന്നൂറ് ഫിൽസിന് മുന്നൂറ് ഫിൽസിന് ഇത് ലാഭമല്ല, ഇവിടെ അടിച്ച് പൊളിച്ചടക്കാം. ഈ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആളുകൾ ഫാമിലിയായിട്ട് ടേബിളൊക്കെ ഇട്ട് ഫുഡൊക്കെ കഴിച്ച് എൻജോയ്മെൻറ്റ് മൂഡ്. ഇതൊക്കെ ഒരു സീറ്റിങ്, നല്ല സീറ്റിങ്ങിൻ്റെ സെറ്റപ്പ്. രണ്ട് ലേക്ക്, രണ്ട് ലേക്കല്ല ഒന്ന് തന്നെയാണ് രണ്ടായിട്ട് വെച്ചേക്കുന്നത്. ഇവിടെ ഒരെണ്ണം, ഇത് ഈ സൈഡിൽ ഒരെണ്ണം. അതിൻ്റെ ഒത്ത നടുവിൽ കൂടി ഒരു ബ്രിഡ്ജ് പോലെ ഒരു സെറ്റപ്പ്, അവിടെ സീറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ ആയിട്ട് തകർപ്പൻ വ്യൂ. പക്ഷെ അടിപൊളിയായിരുന്നു നിൽക്കുന്നത്. പോലീസ് സ്ഥലം പിന്നെ ഒരു രക്ഷയില്ല. നമ്മളെ എക്സ്പെക്ട് മുന്നൂറ് മിനിറ്റിന് എക്സ്പെക്ട് വലിയൊരു സംഭവം തന്നെയാണ് ഇവിടെ ഓൾറെഡി. വേറെ രണ്ട് ലേക്ക്, അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു ബ്രിഡ്ജ്, ആരയന്നങ്ങൾ എന്ന് വേണ്ട സകലതും ഇവിടെ ഉണ്ട്. ലൈറ്റ് സെറ്റപ്പ് തന്നെ അത്യാവശ്യം സൂപ്പറാണ്. കുറേ ആൾക്കാർ ഓൾറെഡി അവിടെ കുറച്ച് കൂടി നിൽപ്പുണ്ട്. എന്താണെന്നറിയാൻ പാടില്ല, മീനാണോ പിന്നെ അല്ല അരയന്നം വന്നാണോ. അത്യാവശ്യം കുറച്ച് മീനുകളുണ്ട് ഓൾറെഡി ഇതിനകത്ത്. അടിയിലൊക്കെ വലിയ മീനുകളുണ്ട്. പക്ഷെ ക്ലാ കാണാനായിട്ട് പറ്റില്ല, ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട്. ചെറിയ നിഴല് പോലെ കാണാൻ പറ്റും കേട്ടോ, ചെറിയതായിട്ട്. വലിയ വലിയ മീനുകൾ, എന്ത് മീനാന്നൊന്നും മനസ്സിലാവണല്ലോ.
അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഇഷ്ടംപോലെ അരയന്നങ്ങളൊക്കെ ഉണ്ട്. ദേ ആ സൈഡിലൊക്കെ ഒരു അരയന്നം നിൽപ്പുണ്ട്. ആ സൈഡിലൊക്കെ കംപ്ലീറ്റ് കപ്പിൾസ് ആണെങ്കിൽ ഈ സൈഡിൽ ഫുള്ളി ചിൽഡ്രൻസ് പാർക്ക് പോലെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ സകല സാധനങ്ങളുണ്ട്. ഊഞ്ഞാല് എല്ലാവരും ഉണ്ട് ഓൾറെഡി ഇവിടെ.